ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നാമൊക്കെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലെ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ ബിംബമുണ്ട് അല്ലേ, പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയുടെ ഏത് ഭാഗത്ത് നോക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മളുടെ കാര്യസാധ്യമുണ്ടാകുന്നത്, നമ്മുടെ ജീവിതം പെട്ടെന്ന് മാറുന്നത് എന്നുള്ളൊരു രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളേതായാലും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ ഈ പറഞ്ഞ രീതിയിൽ ആ പ്രതിഷ്ഠ നോക്കി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. എന്തുകൊണ്ടത് ചെയ്തുകൂടാ? ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ അലച്ചിലും കഷ്ടപ്പാടും ക്ലേശങ്ങളും ഒന്നും ഇത്ര അനുഭവിക്കേണ്ട കാര്യങ്ങൾ വരത്തില്ല. അപ്പോൾ അത് വിശദമായിട്ട് പറയുന്നുണ്ട്, അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ അതോടൊപ്പം ഒരു കാര്യം പറയുന്നത്, ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. ഒരുപാട് പഴയ വർക്കുകളും പെൻഡിങ് കിടക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പം വാട്സപ്പിൽ ഇട്ടാലും ഉടനെ റിപ്ലൈ തരാനോ എല്ലാവരുടെയും നോക്കാനോ ഒന്നും പറ്റത്തില്ല. സമയം പോലെ ഫ്രീ ആകുമ്പം കുറച്ച് റിപ്ലൈ കൊടുക്കും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനിയും നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നാം എല്ലാവരും ക്ഷേത്രത്തിൽ പോകാറുണ്ട്. ക്ഷേത്രത്തിൽ പോകുമ്പം നാം ആ ദേവനെ അല്ലെ ദേവിയെ ആ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രതിഷ്ഠയുടെ ബിംബത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് പെട്ടെന്ന് ജീവിതം മാറുന്നത്? അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ വീഡിയോ കേൾക്കണം. കാരണം ആ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മുഴുവൻ കേൾക്കണം. അപ്പം ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ പാദങ്ങളെ നോക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് പെട്ടെന്ന് ജീവിതം മാറുന്നത്. അതെന്താ പാദങ്ങളെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്? പാദങ്ങൾ, ഏത് ദേവൻ്റെ അല്ലേ ദേവിയുടെ പാദങ്ങളെ സ്മരിക്കുന്നവനെ, പാദങ്ങളെ നോക്കി അപേക്ഷിക്കുന്നവനെ ആ ദേവനല്ലേ ദേവത കൈവിടത്തില്ല. അതൊരു രഹസ്യമാണ്. സ്മരണീയം ചരണയുഗളം അമ്പായ തത് സ്മരണീയം കിങ്കുരുതേ ബ്രഹ്മാദീനബിജ കിങ്കരി ഗുരുതേ. ദേവിയുടെ സ്മരണ, ആ പാദങ്ങളെ സ്മരിക്കുന്നവനെ ബ്രഹ്മാവ് തൊട്ടുള്ളവർ സംരക്ഷണത്തിനായിട്ട് വരുന്നു എന്നുള്ളതാണ്. അതായത് ആ പാദസ്മരണയ്ക്ക് അതുപോലെ പ്രാധാന്യമുണ്ട്. ഇപ്പം പാദങ്ങളെ, ദേവൻ്റെ ആയിക്കോട്ടെ ദേവിയുടെ ആയിക്കോട്ടെ, ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുമ്പോൾ ആ പാദങ്ങളെ നോക്കി നമ്മൾ പാദങ്ങളെ നോക്കുമ്പോൾ നമ്മുടെ അഹങ്കാരവും അഭിമാനവും എല്ലാം ഇല്ലാതാകും. പാദങ്ങളിൽ വീഴുന്നവനെ ഒരു ദേവനും ഒരു ദേവിയും കൈവിടത്തില്ല. അതൊരു രഹസ്യമാണ്. അപ്പോൾ ആ പാദങ്ങളെ നോക്കി ആ ദേവനെ അല്ലെ ദേവിയെ സ്തുതിക്കുമ്പം നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് മാറുമെന്നുള്ളതാണ്.
ചോറ്റാനിക്കര അതുപോലുള്ള മഹാക്ഷേത്രങ്ങൾ, ഗുരുവായൂർ ഒക്കെ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ, ചോറ്റാനിക്കരയാണ് ദേവിയുടെ, ഗുരുവായൂരാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ്റെ പാദങ്ങളെ സ്മരിച്ച് ഭജനമിരുന്നാൽ പോലും ആ ദേവനല്ലേ ദേവി അവർക്ക് പ്രത്യേക അനുഗ്രഹങ്ങൾ കൊടുക്കും. ചിലർക്ക് ചില സിദ്ധിവിശേഷങ്ങൾ, ചിലർക്ക് ചില സാമ്പത്തിക ഐശ്വര്യങ്ങൾ, അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുമെന്നുള്ളതാണ് രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ഭജനം ഇരിക്കാനൊരു സാധിക്കാത്തവരാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുമ്പം ആ ക്ഷേത്രത്തിലെ ദേവനെ അല്ലെങ്കിൽ ദേവിയെ പാദങ്ങളെ നോക്കി നിങ്ങൾ സ്തുതിക്കുക. എന്നിട്ട് നിങ്ങളുടെ കാര്യം ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബലമുണ്ടാകും. നിങ്ങളുടെ ജീവിതം വളരെ പെട്ടെന്ന് മാറും. ഇത് ഏറ്റവും രഹസ്യമായൊരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇനി ക്ഷേത്രത്തിന് മുന്നേ നിങ്ങൾ തൊഴുമ്പോൾ ആ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ചെയ്താൽ മതി. ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക. ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലത് കല ഓടും, പെട്ടെന്ന് ക്ഷിപ്രസാധ്യമാണ്. സൂക്ഷ്മ ഊർജങ്ങളെ സ്വീകരിക്കാനും ആ സൂക്ഷ്മതലത്തിലുള്ള ആ നിങ്ങളിൽ പരിവർത്തനമുണ്ടാവും വലത് കല ഓടുമ്പം. അപ്പോൾ ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ മാത്രം അത് ചെയ്താൽ മതി. അല്ലാത്തപ്പം സാധാരണ പോലെ കാല് വെച്ച് നിൽക്കാം. പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ഇടതുകാൽ അല്പം മുന്നോട്ട് നിന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് സാധാരണ പോലെ കാല് വയ്ക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ മുന്നിൽ നിങ്ങളുടെ ശിരസ് ഒന്ന് കുനിച്ച്, നിങ്ങൾ സാഷ്ടാംഗം പ്രണമിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, നിന്നുകൊണ്ട് ശിരസ് ഒന്ന് കുനിച്ച് ആ ദേവനെ ദേവിയെ ഒന്ന് വണങ്ങുക. നിങ്ങൾക്ക് പെട്ടെന്ന് ജീവിതത്തിലേക്ക് സർവ അനുഗ്രഹങ്ങളും ആ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ കിട്ടും. ഒന്ന് നട്ടെല്ല് വളയുക. നട്ടെല്ല് വളയുമ്പോൾ ഒരു പ്രാണശക്തിയുടെ പ്രവാഹമുണ്ടാകും എന്നുള്ളതാണ്. അതൊരു രഹസ്യവിദ്യയാണ്. നമ്മുടെ ശരീരത്തിൽ പ്രാണശക്തിയുമായി ബന്ധപ്പെട്ട് മന്ത്രങ്ങളാണേലും വിദ്യകളാണേലും ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്. പ്രാണശക്തി എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? സുഷുമ്നയിൽ കൂടിയുള്ള ഊർജ പ്രവാഹം. നട്ടെല്ല് വളയുമ്പോൾ സുഷുമ്നയിൽ കൂടി ഊർദ്ധഗതിയിൽ മുകളിലേക്ക് ഊർജപ്രവാഹം ഉണ്ടാകും. പ്രാണൻ മുകളിലേക്ക് ചലിക്കും. പ്രാണൻ്റെ ഊർദ്ധഗതിയിലുള്ള ചലനമാണ് നമ്മളിൽ മാറ്റമുണ്ടാകുന്നത്. പ്രാണൻ ഊർദ്ധഗതിയിൽ മുകളിലേക്കാണ് ചലിക്കേണ്ടത്. പ്രാണൻ മുകളിലേക്കാണ് ചലിക്കേണ്ടത്. അതാണ് ഒരു വ്യക്തിയിൽ മാറ്റമുണ്ടാക്കുന്നത്. മഹാതപസ്വികളും യോഗിനിമാരും യോഗേശ്വരന്മാരും ഒക്കെ ഈ പ്രാണനെ സദാ സർവദാ മുകളിലേക്ക് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു വ്യക്തിക്ക് പ്രാണശക്തിയുടെ ആ ഒരു ഈ അനുഗ്രഹം. പ്രാണശക്തി ശരിയായിട്ട് ചലിക്കുമ്പോഴാണ് ഈശ്വരാനുഗ്രഹങ്ങൾ, പരിവർത്തനങ്ങൾ ആ ബ്രെയിനിൽ, അവരുടെ ചിന്താഗതിയിൽ, അവരുടെ ആശയത്തിൽ ഒക്കെ ഒരു വികാസമുണ്ടാകുന്നത് പ്രാണൻ മുകളിലേക്ക് ചലിക്കുമ്പോഴാണ്. അപ്പോൾ ഒന്ന് നട്ടെല്ല് വളച്ച് തല കുമ്പിട്ട് ആ ദേവനല്ലേ ദേവിയുടെ മുന്നിൽ ഒന്ന് തൊഴുക. അപ്പം വേറെയും ചില പ്രയോജനങ്ങളുണ്ട്. ഈ ഉച്ചി ഇങ്ങനെ കുമ്പിടുമ്പോൾ ആ ദേവൻ്റെ അല്ലേ ദേവിയുടെ നേരെ വരുമ്പം ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ അനുഗ്രഹം നമ്മുടെ സഹസ്രാരത്തിലേക്ക് വന്ന് ശരീരത്തിലെ മുഴുവൻ ചക്രാസിനെ ആക്ടിവേറ്റ് ആക്കും. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ ബ്രെയിൻ ഒരു വികാസം ഉണ്ടാകും, നമുക്കൊരു മാറ്റമുണ്ടാകും, നമ്മുടെ ചിന്താഗതിയിൽ മാറും, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും, നമ്മുടെ ആശയങ്ങൾ മാറും. അന്ന് വരെ ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, നമ്മുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഈ തൊഴേണ്ട രീതി തൊഴുതാൽ തന്നെ പോലും ജീവിതം മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ കാര്യകാരണ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഈ നട്ടെല്ല് വളച്ച് കുമ്പിടുമ്പോൾ ഇടതുകാല് മുന്നോട്ട് വെക്കണ്ട, സാധാരണ പോലെ കാലുകൾ വെച്ചാൽ മതി. പ്രാർത്ഥിക്കുമ്പം മാത്രം, ദേവനെ ദേവിയെ സ്തുതിക്കുമ്പം മാത്രം, നിങ്ങളുടെ കാര്യം ആവശ്യപ്പെടുമ്പോൾ മാത്രം ഇടതുകാല് മുന്നോട്ട് വെച്ചാൽ മതി. അല്ലാത്തപ്പോൾ സാധാരണ പോലെ കാല് വെച്ചാൽ മതി. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ഇനിയും ദേവൻ്റെ പാദങ്ങളെ നോക്കി പ്രാർത്ഥിച്ചാൽ, അല്ലെ ദേവിയുടെ പാദങ്ങളെ നോക്കി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. അതുകൂടാതെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ കൊടിമരത്തിൻ്റെ വെളിയിലിറങ്ങി മണ്ഡപത്തിലിരുന്ന് ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ പാദങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് സ്തുതിച്ചാലും പെട്ടെന്ന് മാറ്റം ഉണ്ടാകും. ഇതൊക്കെ അത്ഭുതമായ അനുഗ്രഹങ്ങൾ നൽകുന്ന, ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്തുന്ന, ജീവിതത്തെ രക്ഷപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. നാം എപ്പോഴും പലപ്പോഴും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. പക്ഷേ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ ആ ചൈതന്യം നമ്മളിലേക്ക് ശരിയായ രീതിയിൽ വരുമ്പോഴാണ് നമുക്ക് മാറ്റമുണ്ടാകുന്നത്. നമ്മളിപ്പം ഒരു പണ്ടൊക്കെ, ഇപ്പം റേഡിയോ അങ്ങനെ കുറവാണ്, റേഡിയോ ഉപയോഗിക്കുന്നവർക്കറിയാം, ആ ചാനൽ ശരിയായിട്ട് ട്യൂൺ ചെയ്ത് അതിൻ്റെ ഫ്രീക്വൻസി അനുസരിച്ച് ട്യൂൺ ചെയ്ത് വെക്കുമ്പോഴാണ് നമുക്ക് ആ ചാനൽ നല്ല രീതിയിൽ കിട്ടുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിലെ എനർജിയും ആ വിഗ്രഹത്തിലെ ചൈതന്യവും തമ്മിൽ ശരിയായ ഒരു ട്യൂണിങ്ങിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. അല്ലെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു, വഴിപാട് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, അവിടെ യാന്ത്രികമായിട്ടുള്ള കാര്യങ്ങളെ നടക്കുന്നുള്ളൂ, അതൊരു ഫലമായിട്ട് വരത്തില്ല. ആ എനർജിയുമായി നമ്മളൊരു താളത്തിൽ വരുമ്പം, നമ്മുടെ എനർജിയുമായി ഒരു താതാത്മ്യം പ്രാപിക്കുമ്പം ആണ് നമുക്ക് മാറ്റമുണ്ടാകുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണം വയ്ക്കും. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാമാന്യം 3 പ്രദക്ഷിണം വയ്ക്കാം ഏത് ദേവതയ്ക്കും. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നിങ്ങൾ ആ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സും ആ ദേവത ചൈതന്യവുമായി ഒരു താതാത്മ്യം ഉണ്ടാകും. കാരണം വൃത്താകൃതിയിലാണ് നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത്. വൃത്താകൃതി പ്രദക്ഷിണം, സാമാന്യം വൃത്തം, വൃത്താകൃതി പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ആ വൃത്തത്തിൻ്റെ മധ്യത്തിലായിട്ട് വരും ആ ശ്രീകോവിൽ അല്ലെ ദേവൻ്റെ ദേവിയുടെ പ്രതിഷ്ഠ. അപ്പം മധ്യത്തിലുള്ള കേന്ദ്രത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്നും വൃത്തത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള ദൂരം ഏകദേശം കൃത്യമായിരിക്കും. അവിടെ നല്ലൊരു കണക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വൃത്താകൃതി പ്രദക്ഷിണം ചെയ്യണമെന്ന് പറയുന്നത്. ആ കണക്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ദേവീപാദം അല്ലെ ദേവൻ്റെ പാദവും കൂടെ വെച്ചുകൊണ്ട് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ദേവീ സ്തുതികൾ അല്ലെ ദേവൻ്റെ സ്തുതികൾ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുമ്പം നിങ്ങളും ആ ദേവതയുമായി ഓട്ടോമാറ്റിക്കായിട്ടൊരു എനർജികളുടെ താതാത്മ്യം ഉണ്ടാകും. അപ്പോൾ ആ സങ്കല്പം കൂടെ അവിടെ വരുമ്പോഴാണ് അവിടെ ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ പ്രദക്ഷിണം വെച്ച് പോയാൽ അത് യാന്ത്രികമായി പോകും.
പ്രദക്ഷിണം വെച്ചെന്ന് പറയാതെ നമുക്കൊരനുഭവം ഉണ്ടാകത്തില്ല. പക്ഷെ ആ ദേവനല്ലേ ദേവിയുടെ പാദങ്ങൾ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് ആ ദേവനെ ദേവിയെ സ്തുതിച്ചുകൊണ്ട് നമ്മളൊരു വൃത്താകൃതിയിൽ ആ പ്രദക്ഷിണം 3 തവണ വെച്ചാൽ അത് ഉള്ളിലൊരു അനുഭവമായിരിക്കും. അപ്പോഴാണ് ശരിക്കും അനുഭവം ഉണ്ടാകുന്നത്. നമ്മൾ ഏതു കാര്യവും ചെയ്തു എന്ന് പറയുന്ന യാതൊരു കാര്യമില്ല, ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇനി നമ്മൾ ദേവനല്ലേ ദേവിക്ക് നമ്മൾ വഴിപാട് സമർപ്പിക്കുന്നു. വഴിപാട് സമർപ്പിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ വെച്ച് ഇടതുകാലൽപ്പം മുന്നോട്ട് വെച്ച് ആ വഴിപാട് പ്രാർത്ഥിച്ച് ഈ വഴിപാട് നമ്മളുടെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞ് ദേവനല്ലേ ദേവിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, ആ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിൽ പൂർണ്ണമായിട്ടും ആ ദേവതയുടെ പാദങ്ങൾ മനസ്സിൽ വന്ന് സമർപ്പിച്ചാൽ ഫലം പെട്ടെന്ന് ഉണ്ടാകുന്നത്. കാരണം പാദങ്ങളിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ പാദങ്ങളിൽ വീഴുന്നവരെ, അശരണരെ ആരും കൈവിടത്തില്ല. ഒരു ദേവനായിക്കോട്ടെ ദേവിയായിക്കോട്ടെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. അങ്ങനെ നമ്മൾ വഴിപാടുകളിൽ സമർപ്പിച്ചാൽ നമുക്ക് പെട്ടെന്ന് ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ക്ഷേത്രപ്രവേശനം ചെയ്താൽ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ, വഴിപാടുകൾ ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. അതുപോലെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒന്നുകൂടി ഇന്ന് ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ, ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ എപ്പോഴും കയ്യും കാലും മുഖവും കഴുകിയിട്ട് വേണം, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് നനച്ചിട്ട് വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. അത് കയ്യും കാലും വൃത്തിയാക്കുക എന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ പൈപ്പുണ്ടെങ്കിൽ പൈപ്പിൽ കയ്യും കാലും മുഖവും നനയ്ക്കുക, അല്ലെ കുളത്തിൽ കയ്യും കാലും മുഖവും നനയ്ക്കുക. ഇനി കുളത്തിലിറങ്ങി നനയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പൈപ്പിൽ നനച്ചാലും മതി. കാരണം അവിടെ വേറൊന്നുമല്ല, നമ്മുടെ ജലം നമ്മുടെ ശരീരത്തെ കയ്യോ കാലോ മുഖമൊക്കെ ഒന്ന് നനച്ചു കഴിയുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടാകും, ഒരു ഉണർവ്, ഒരു ഉന്മേഷം ഉണ്ടാകും. ആ ഉണർവുണ്ടാകുമ്പം നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ആ മൈൻഡ്ഫുൾനെസ്സിൽ വരും, ആ നിമിഷത്തിൽ വരും. അങ്ങനെ ചെയ്യുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ഒരു ഉണർവിന് വേണ്ടിയാണ്. നമ്മുടെ ഉള്ളിലൊരു നമുക്കൊരു ഉണർവുണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ആ ഈ ബോധവും ആ ഈശ്വര ബോധവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ ആ ഉണർവോടുകൂടി ചെയ്യുന്ന പ്രാർത്ഥനകളാണ് ഫലമുണ്ടാകുന്നത്. അപ്പം അതിനുവേണ്ടിയാണ് കയ്യും കാലും മുഖവും ഒന്ന് കഴുകണം, ഒന്ന് നനയ്ക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. പിന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ മാല വയ്ക്കുന്നു, ആ മാല അല്പം വെള്ളം തളിക്കുന്നു, ആ ജലാംശത്തോടു കൂടി വെക്കുന്നു, അതൊക്കെ ഫലം കാണും. കാരണം ഈ മാല പലരും കൈകൊണ്ട് പിടിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഫലമായിട്ട് വരാം ഇച്ചിരി വെള്ളം തളിക്കുക. അപ്പോൾ അതൊരു ജലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജലം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വിശിഷ്ടമാണ്. ജലത്തിന് പെട്ടെന്ന് ആ ഒരു ഈശ്വര ചൈതന്യത്തെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ വെള്ളം ആ പിന്നെ മാലയിലേക്ക് തളിക്കുമ്പോൾ ആ ചുറ്റുമുള്ള ഈശ്വരാന്തരീക്ഷത്തിൽ നിന്നുള്ള ഈശ്വര ചൈതന്യം മാലയിലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, മാലയിലേക്കും വരും ആ വെള്ളം തളിക്കുമ്പം. അതുകൊണ്ടാണ് വെള്ളം തളിച്ചിട്ട് മാല വെക്കാൻ പറയുന്നത്. ഇതിനകത്തൊക്കെ ഓരോ കാര്യമുണ്ട്, നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തന്നെ മാറ്റം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
ഇപ്പം മന്ത്രങ്ങൾ ജപിക്കുന്നു, പക്ഷേ നിങ്ങൾ ആ പ്രാണനിൽ, അതായത് സുഷുമ്നയിൽ സങ്കല്പിച്ച് മന്ത്രങ്ങളൊക്കെ ജപിച്ചാൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. അതായത് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മൾ ആ സുഷുമ്നയിൽ കൂടി ആ മന്ത്രങ്ങളുടെ ഫ്രീക്വൻസി ഉണ്ടാകുന്നതായിട്ട് സങ്കല്പിച്ച് ജപിച്ചാൽ അത് പെട്ടെന്ന് ഫലം ഉണ്ടാകും. അല്ലാതെ നമ്മൾ എത്ര ജപിച്ചാലും അത് കുറച്ചൊക്കെ ഒരു ചെയ്യുക എന്നുള്ളത്, പ്രവൃത്തി എന്നുള്ളതേ ഉള്ളൂ. നമുക്കത് കൂടുതൽ പെട്ടെന്ന് ഫലമാകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് വർഷം ജപിക്കേണ്ടി വരും. പെട്ടെന്ന് ഫലമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ജപിക്കുക, നമ്മുടെ ആ ഉള്ളിലെ ആ ചക്രാസിലേക്ക് ഒന്ന് സ്മരിച്ച് കൊണ്ട് നമ്മുടെ ഉള്ളിലെ ബോധത്തെ ഉണർത്തിയിട്ട് ജപിച്ചാൽ, നിഷ്കളങ്കമായ മനസ്സോടുകൂടി ജപിച്ചാൽ പെട്ടെന്ന് മന്ത്രങ്ങൾ ഫലം ഉണ്ടാകും. നിഷ്കളങ്കമായ മനസ്സ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ഉള്ളിലെ ഒരു ശുദ്ധ ബോധം ഉണ്ടാകുമ്പോഴാണ്. അത് സബ് കോൺഷ്യസ് മൈൻഡാണ് ആ നിഷ്കളങ്കമായ മനസ്സ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? നിഷ്കളങ്കമായ മനസ്സെന്ന് പറയുമ്പം അത് സബ് കോൺഷ്യസ് മൈൻഡാണ്. ആ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ഏത് മന്ത്രം ജപിച്ചാലും പെട്ടെന്ന് ഫലമുണ്ടാകും. ഒരു പൂവിട്ടാലും പെട്ടെന്ന് ഫലമുണ്ടാകും. ആ നിഷ്കളങ്കതയിലേക്ക് വരണം. അല്ലാതെ നമ്മൾ മന്ത്രങ്ങൾ ജപിച്ചാലും പെട്ടെന്ന് ആ ഫലം ഉണ്ടാകണമെന്നില്ല. ഫലം ഉണ്ടാകും, പക്ഷെ അത് കുറേ കൂടുതൽ ചെയ്യേണ്ടി വരും. പക്ഷെ പെട്ടെന്ന് ഫലം ഉണ്ടാകാൻ മനസ്സിലൊരു നിഷ്കളങ്കത കൊണ്ടുവരണം, ശുദ്ധമായൊരു ബോധം കൊണ്ടുവരണം. അതിനുള്ള കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞതെല്ലാം. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.